ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. കഴിഞ്ഞൊരു മാസക്കാലം നമ്മളെല്ലാവരും അതാ സ്ഥാനങ്ങളിൽ സൗഖ്യത്തോടെ ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഈ ചാനലിലേക്ക് നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കോപ്പറേഷനായിട്ട് ദൈവസന്നിധിയിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ ഒക്ടോബർ മാസം 2024-ൻ്റെ 10-ാമത്തെ മാസം ദൈവസന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് കടന്നു വരുവാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിച്ചു. ഈ പുതിയ മാസത്തേക്ക് ദൈവം തന്ന വചനം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. റോമർ 8:28, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. ഇത് ഒരുത്തരും അറിയാത്തവരില്ല. ഈ വചനം ബൈഹാർട്ട് അറിയാത്തവർ ആരും കാണത്തില്ല. എല്ലാ വിശ്വാസികൾക്കും കുഞ്ഞുകുട്ടികൾക്കെല്ലാം ബൈഹാർട്ട് അറിയാവുന്നൊരു വചനമാണ്. പൗലോസ് അപ്പോസ്തലൻ റോമക്കാർക്ക് എഴുതിയിരിക്കുന്ന ഒരു ലേഖനമാണ് നമ്മളവിടെ നമ്മളെ കാണുന്നത്. ഈ റോമർ അതിൽ വന്ന് പല അഡ്വൈസസ് വിശ്വാസികൾക്കൊക്കെ കൊടുക്കുന്നതും എല്ലാമാണ് നമ്മൾ ഈ റോമർ പുസ്തകത്തിൽ വായിക്കും. ബൈബിളിനെ നമ്മളൊരു വലിയൊരു നെക്ലേസായിട്ട് കണ്ടാൽ ഈ റോമറിന് പുസ്തകം ആ ഒരു ലേഖനം വന്ന് ഒരു pendant, it is like a locket പോലെ ഇരിക്കും. ഈ റോമറിൻ്റെ അത് വന്നൊരു ലോക്കറ്റ് പോലെ ഇത് ഇരിക്കും. അതിനകത്തുള്ള വാക്യങ്ങൾ ഇതെല്ലാം ഓരോ ക്ലസ്റ്റേഴ്സ് ഓഫ് ഡയമണ്ട് മാതിരി ഇരിക്കുമ്പോൾ ഈ 28-ാമത്തെ വാക്യമാണ് അതിനകത്ത് ബ്രൈറ്റസ്റ്റ് ഡയമണ്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ച് നോക്കിക്കേ, ഈ സാദൃശ്യം അത് വന്ന് ആരാ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? സ്കിപ്പ് ഹെയ്റ്റ്സിങ് എന്ന് പറഞ്ഞ് ഒരു ദേവദാസൻ പറഞ്ഞിരിക്കുന്ന ഒരു സെൻറ്റൻസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്ര ഒരു വലിയ വില പിടിച്ച ഒരു പ്രഷ്യസ് കാര്യമാണ് ഈ റോമർ 8:28. എന്താ അവിടെ വായിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് നാം അറിയുന്നു. അപ്പോൾ നമ്മളുടെ ജീവിതത്തിലൊക്കെ കടന്നു വരുന്ന പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം, സഫറിങ്സ് വരും, ട്രയൽസ് ആൻഡ് ട്രിബുലേഷൻസ് വരും, രോഗം, നിന്ദ, പാടുകൾ എല്ലാം വരും. Life is a mixture of the good and the bad, എല്ലാം അതിനകത്തുണ്ട്. അപ്പോൾ അതിലെ കഷ്ടതകളും ഭാരങ്ങളും ഒക്കെ വരുമ്പോൾ ഇങ്ങനൊരു ക്രിസ്തീയ ജീവിതം ഞാൻ ആഗ്രഹിച്ചില്ല എന്ന് നമ്മൾ പറയല്ല. ദൈവത്തോട് നമ്മൾ കൂടുതലായിട്ട് അടുക്കണം. എന്തിനാ നമ്മൾ അടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇങ്ങനത്തെ പ്രോബ്ലംസ് വരുമ്പം നമ്മൾ കൂടുതലായിട്ട് ദൈവത്തോട് അടുക്കുന്ന വിശ്വാസത്തിലാണ് നമ്മൾ അടുക്കുന്നത്. വിശ്വാസത്തിൽ നമ്മൾ അടുക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മളെ റീസ്റ്റോർ ചെയ്യും. റീസ്റ്റോർ ചെയ്ത് ഗോഡിൻ്റെ ഗ്ലോറി നമ്മളിൽ വെളിപ്പെട്ട് വരും. ദൈവത്തിൻ്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുവാൻ അത് കാരണമായി തീരും.
അപ്പോൾ ഈ ഇതിനകത്ത് നല്ലൊരു ഉദാഹരണമായിട്ട് നമ്മൾ ബൈബിളിൽ വായിക്കുന്ന ആരാ? യോസെഫ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. യോസെഫ് വന്ന് 17-ാമത്തെ വയസ്സിൽ വന്ന് കഷ്ടതകളും പാടുകളും അവൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു തുടങ്ങി. 30-ാമത്തെ വയസ്സിലായപ്പോൾ അവൻ വീണ്ടും വലിയ പദവിയിലെത്തി, രാജ്യത്തിൻ്റെ രണ്ടാമനായി തീർന്നു. അപ്പോൾ ആ ജോസഫിനെ ദൈവം വന്ന് മുന്നമേ കണ്ടിരുന്നതാ, മുൻ നിയമിച്ചിരുന്നവനാ. ആ മുൻ നിയമിച്ചിരുന്ന ദൈവം തെരഞ്ഞെടുത്ത് അത് കഴിഞ്ഞ് അവനെ നീതീകരിച്ച് കൊണ്ടുവന്ന് മഹത്വപ്പെടുത്തി. ആ 30-ാം വാക്യത്തിൽ നമ്മളതാ വായിക്കുന്നത്, 8:30, മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു. ഇതിനാ നമ്മൾക്ക് ഈ തരുന്ന കഷ്ടത. ഈ കഷ്ടതയുടെ എല്ലാം ഒടുവിൽ എന്തുവാ ഒരു പർപ്പസ് എന്തുവാന്ന് ചോദിച്ചാൽ, ഗോഡിൻ നമ്മളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അത് വന്ന് day by day it should be very good. അത് കൂടുതലായിട്ട് ദൈവത്തോട് നമ്മൾ അടുത്ത് വരാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് തൻ്റെ കുഞ്ഞുങ്ങളെപ്പോഴും തൻ്റെ അടുത്തിരിക്കണം. എല്ലാ കാര്യങ്ങളും ദൈവത്തെ തേടുന്നവരായി തീരണം. അതിനായി ഈ പ്രോബ്ലംസ് നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞെങ്കിൽ മാത്രമേ ഗോഡിനെ നമ്മൾ ഗ്ലോറിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ജീവിതത്തിൽ കഷ്ടതയൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഈ കഷ്ടതകളൊക്കെ വരുമ്പോൾ നമ്മൾ മുറുമുറുത്ത് ബിറ്റർനെസ്, ആംഗ്രി എല്ലാമായിട്ട് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള ചില പ്ലാനുകൾ, ചില പ്രോജക്റ്റുകൾ ഒന്നും നടത്താൻ പറ്റത്തില്ല. ഫെയിലിയർ എപ്പോഴും വന്ന് സക്സസ്സിനുള്ള ഒരു വലിയൊരു സ്റ്റെപ്പാണ് അത്. മനസ്സിലായി? അപ്പോൾ ആ ഫെയിലിയറൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നല്ല ബോൾഡായിട്ട് വിശ്വാസത്തെ ദൈവത്തോട് അടുത്ത് നിന്ന് അതിനെ ഫേസ് ചെയ്ത് ഓവർകം ചെയ്യണം. അപ്പോഴാണ് ഒരു പോസിറ്റീവ് ഔട്ട്കം നമ്മളിൽ ഉണ്ടാവുന്നത്. അതാ ഇതിനകത്തെ എല്ലാ ഉദ്ദേശം. ഇതിലൊരു ചെറിയൊരു ഒരു നടന്ന സംഭവം, അല്ലാതെ കഥയല്ല, ഒരു ബയോഗ്രഫി ഞാൻ വായിച്ച് പറയാം. ജോണി എറിക്കോൺ ടാഡ, ജോണി എറിക്കോൺ ടാഡ ഒരു സിസ്റ്ററിൻ്റെ പേരാ, ഒരു ലേഡിയുടെ പേരാ. അവർ വന്ന് ഒരു അമേരിക്കനായിരുന്നു. അവർ വന്ന് ഒരു റൈറ്ററാ, ഒരു സിംഗറാ, അതുപോലെ ഇൻസ്പിറേഷണൽ മോട്ടിവേഷണൽ സ്പീക്കറാ. അനേക ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവം, 17-ാമത്തെ വയസ്സിൽ ഡൈവ് ചെയ്യുന്ന സമയത്ത് അവളുടെ ഈ സെർവിക്കൽ വേർട്ടിബ്ര വന്ന് ബ്രേക്കായി അവളുടെ ഷോൾഡറിൻ്റെ താഴോട്ട് അവൾക്ക് മൂവ്മെൻ്റ് ഇല്ലാതായ ഒരു ഗേളിനെ കുറിച്ചാണ് നമ്മളവിടെ കാണുന്നത്. ഈ ലേഡി വന്നിട്ട് ഇത്രയും വർഷങ്ങളും 40 years she was in the wheel ചെയർന്നാണ് അവിടെ പറയുന്നത്. ഇവർ വന്ന് ഇത്രയും ഭാരങ്ങൾ വരുമ്പം നമ്മളാണെങ്കിൽ എന്ത് ചെയ്തിരിക്കും? ഇത്ര ഒരു കഷ്ടത. അവളും യേശുവിനെ അറിയുന്ന ഒരു ക്രിസ്ത്യാനിയാണ്. അവൾ യേശുവിനെ അറിയാം, ബൈബിളെല്ലാം വായിച്ചിട്ടില്ല. പക്ഷേ അവൾ ഈ കഷ്ടത അവളുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവളുടെ ഫിംഗേഴ്സൊന്നും മൂവ് ചെയ്യാൻ പറ്റത്തില്ല, കൈ മൂവ് ചെയ്യാൻ പറ്റും, ഫിംഗേഴ്സ് മൂവ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ എല്ലാം ഒരു തരം ഒരു ലോഗ് മാതിരിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെ ഇരുന്ന് അവൾ എല്ലാവരുടെയും ഹെൽപ്പെടുത്ത് കഷ്ടപ്പെടുന്ന സമയങ്ങളിൽ അവൾ വന്ന് ഡിപ്രഷനിൽ പോയിട്ടുണ്ട്, സൂയിസൈഡൽ അറ്റംപ്റ്റ് തോട്ട്സൊക്കെ അവൾക്ക് വന്നിട്ടുണ്ട്. ഇതെല്ലാം അവളുടെ ജീവിതത്തിൽ ഇങ്ങനെ ജീവിതത്തെ വെറുത്ത് നിരാശയിൽ പോയിക്കൊണ്ടിരുന്നെങ്കിലും അവൾ വീണ്ടും വന്ന് വിശ്വാസത്തെ പലരും യേശുവിനെ പറ്റി പറഞ്ഞു കൊടുത്തു, അവളോട് ചേർന്ന് പ്രാർത്ഥിച്ചു ഒക്കെ അവളെ വന്ന് വിശ്വാസത്തിലോട്ട് കൂടുതലായി ദൈവത്തോട് അടുപ്പിച്ച് അടുപ്പിച്ച് കൊണ്ടുവന്നു. ആ വിശ്വാസത്തിൽ അടുത്ത് വന്നെങ്കിൽ അവൾക്ക് ഹീലിങ്ങിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ഹീലിംഗ് ആയില്ല. ബട്ട് ഈ സമയത്ത് അവൾ എന്ത് ചെയ്തു? അവളെ പോലെ ഇങ്ങനെ ഇരിക്കുന്ന വീൽ ചെയറിലിരിക്കുന്ന പല ആളുകൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും, കൂടുതൽ കുഞ്ഞുങ്ങൾക്ക് 10-48 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ അങ്ങനെ ഇവളുടെ കൂടെ ഡിസേബിൾ ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവൾ വന്ന് വളരെ ഒരു മോട്ടിവേഷണൽ സ്പീക്കറായി അവളെ എങ്ങനെയെല്ലാം ഹെൽപ്പ് ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ അവളൊന്ന് ഓക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് അവൾക്ക് വന്ന് പല്ലിൻ്റെ ഇടയിൽ ബ്രഷ് പിടിച്ച് അത് പെയിൻറ്റ് ചെയ്യാനും ഒക്കെ അവളെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അവളുടെ ആർട്ടുകളൊക്കെ പലയിടത്തും വിൽക്കുന്നുണ്ട്. എത്ര വലിയൊരു സംഭവമാണ്. കൈ മൂവ് ചെയ്യാൻ വയ്യ, പക്ഷെ പല്ലുകൊണ്ടാണ് അതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവളുടെ ജീവിതത്തിൽ ഓരോരോ മാറ്റങ്ങൾ, അവളെ കൊണ്ട് ഇത് ചെയ്യാൻ പറ്റിയല്ലോ, ആ ഒരു ഹാപ്പിനെസ് എല്ലാം. ഈ ബുദ്ധിമുട്ടും കഷ്ടവും അവളുടെ ജീവിതത്തിൽ ഒരു ഭാഗത്തുണ്ടായിരുന്നെങ്കിൽ ഇതെനിക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു ഹാപ്പിനെസ് ഓരോ ദിവസങ്ങളും അവളെ മുന്നോട്ട് കൊണ്ടുപോയി. അവളുടെ ആ ഒരു ധൈര്യം, ഒരു കോൺഫിഡൻസ് വന്ന് അവർ മറ്റുള്ളവർക്ക്, കുഞ്ഞുങ്ങൾക്കും ബ്രോക്കൺ ആയിട്ടിരിക്കുന്ന ആളുകൾക്കും എല്ലാം അവൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അവൾ വലിയ സ്റ്റേജിൽ അവൾ പറയുന്നത്, ആ മോട്ടിവേഷണൽ സ്പീക്കറായിട്ട് അവൾ എത്രയോ പതിനായിരക്കണക്ക് ആളുകൾ അവളെ ശ്രദ്ധിക്കാൻ ഇരിക്കുന്ന നേരത്തെ അവൾ പറയുന്നത്, എൻ്റെ ഈ പ്രോബ്ലം, ഈ ഡൈവ് ചെയ്ത് എനിക്ക് ഇങ്ങനെയുണ്ടായ ആക്സിഡൻ്റാണ് ഞാൻ യേശുവിനെ കൂടുതലായിട്ട് അറിയാനിടയായത്. ആ യേശുവിൻ്റെ സ്നേഹമേ അന്നേരം അവളെ നിർത്തിയോളൂ. ഇതുപോലെ അവളുടെ അനേക അവാർഡുകളും എല്ലാം കിട്ടി അവളൊരു വലിയൊരു ഫേമസ് ഒരാളായി തീർന്നു. അതുപോലെ നമ്മളുടെയൊക്കെ ജീവിതത്തിലും പല കഷ്ടവും വേദനയും ഒക്കെ നമ്മൾ ഈ നാളുകളിലൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ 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 എന്ന് ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നവരായിട്ടല്ല, പിന്നെയോ ദൈവസന്നിധിയിൽ അത് സന്തോഷത്തോടെ ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറേണ്ടതിന് ദൈവസന്നിധിയിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ദൈവത്തിന് thanks പറയണം. ദൈവത്തിന് thanks പറയുമ്പം ദൈവം നമ്മളെ കൂടുതലായിട്ട് അവൻ്റെ സ്നേഹത്തോട് നമ്മളെ അടുപ്പിക്കും. ഈ ശിക്ഷകളൊന്നും, ഈ വേദനകൾ, ഈ സഫറിങ്സ് ഒന്നും നമുക്ക് ജീവിതത്തിൽ ദോഷത്തിനല്ല. ഇതെല്ലാം നമ്മൾക്ക് ഒരു ബെറ്റർ എക്സ്പീരിയൻസാണ്, ഒരു നല്ല എക്സ്പീരിയൻസാണ്. ഇപ്പോൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ കഷ്ടതകൾ വരുമ്പോൾ മാത്രമേ നമ്മൾ മറ്റുള്ളവർ അതുപോലെ ഇരിക്കുന്ന കഷ്ടതയിലിരിക്കുന്നവരെ നമ്മൾക്ക് കാണാനുള്ള കണ്ണുണ്ടാവത്തുള്ളൂ. അതുപോലെ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഓരോ പ്രയാസങ്ങൾക്കായിട്ട് ചിലർക്ക് ഫാമിലി ലൈഫിൽ പ്രശ്നം കാണും, ചിലർക്ക് മക്കളെ വെച്ചിട്ട് പ്രശ്നം കാണും, ചിലർക്ക് വന്ന് വേറെ സിക്നെസ്സിനാലുള്ള പ്രശ്നങ്ങൾ, ചിലർക്ക് കേസിൻ്റെ പ്രശ്നങ്ങൾ, ചിലർ നമ്മൾ വിചാരിക്കാത്ത പല പല പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകും. ആരോടും അവർക്ക് ഷെയർ ചെയ്യാൻ വയ്യാത്തതുപോലെയും പല പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ കണ്ടേക്കാം. പക്ഷേ ഇതെല്ലാം ദൈവം അറിയുന്നുണ്ട്. ദൈവം അറിയാതെ നമ്മളുടെ ജീവിതത്തിൽ ഒന്നും വരുന്നില്ല. അതുമാത്രം നമ്മൾ വിശ്വസിക്കുക. ഈ മാസം നമ്മളുടെ ജീവിതത്തിൽ ഒരു പുതിയ ജീവൻ നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ മഹത്വീകരിച്ചും ഇരിക്കുന്ന ഒരു ദൈവമുണ്ട്. അപ്പം ദൈവം നമ്മളെ ഗ്ലോറിഫൈ ചെയ്യാനാണ് അവൻ്റെ purpose of this problems what we are facing. അപ്പോൾ ഇന്ന് നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് അനുഗ്രഹത്തിനാണ് നമ്മൾ വിചാരിച്ച് ആ വരുവാനുള്ള അനുഗ്രഹത്തെ ഓർത്ത് ദൈവസന്നിധി നന്ദിയുള്ളവരായി ദൈവത്തോട് കൂടുതലായി അടുത്ത് വരാം. നമ്മൾ ഈ പുതിയ മാസം നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ജയം തന്നെ ദൈവം നമ്മൾക്ക് തരുവാൻ വിശ്വസ്തനായൊരു ദൈവമാണ് നമ്മളുടെ കൂടെ ഇരിക്കുന്നത്. 2024 തീരുമ്പോഴത്തേക്ക് ദൈവം ഒരു വലിയ ജയം നമ്മളുടെ ജീവിതത്തിൽ തരും. ആ വിശ്വാസം, ഉറപ്പും ധൈര്യവും നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായിരിക്കട്ടെ. പലരുടെ പ്രോബ്ലംസ്, ഈ സിക്നെസ്സിലെ ചില റിപ്പോർട്ടുകൾ വളരെ പ്രോബ്ലത്തിലായിരിക്കും. ഇങ്ങനെ വന്നല്ലോ, എന്ത് ചെയ്യാനാ, ഇനി ഇതിലൊരു ഹീലിംഗ് കിട്ടത്തില്ല. ആ ജോണി വന്ന് എങ്ങനെ അവളുടെ ആ പ്രയാസങ്ങളുടെ നടുവിൽ അവൾ യേശുവിനെ കൂടുതലായി അടുത്തറിഞ്ഞു, കൂടുതൽ സ്നേഹിച്ചു, ദൈവത്തോട് കൂടുതൽ ചേർന്ന് നടന്നപ്പോൾ അവൾ അനേകർക്ക് അനുഗ്രഹമായി. പക്ഷെ നമ്മുടെ ജീവിതത്തെ ദൈവം എങ്ങനെയെല്ലാം നമ്മളെ നടത്തുന്നു നമ്മൾ അറിയുന്നില്ല. ദൈവം വിടുതൽ തന്ന് നടത്താം, വിടുതലില്ലാതെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരാം. അപ്പം നമ്മളുടെ ഓരോ സാഹചര്യങ്ങളും അനേകർക്ക് നമ്മൾക്ക് വന്ന് പ്രയോജനമുള്ളവരായി തീരുവാൻ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. ദൈവ ഈ വചനങ്ങളാൽ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, പരിശുദ്ധ പിതാവേ, ഈ കർത്താവെ ഒക്ടോബർ മാസത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവിടുന്ന് തന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ ദൈവമേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. കർത്താവെ, നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകൾക്കായി സ്തോത്രം, കൃപകൾക്കായി സ്തോത്രം. എല്ലാ പ്രയാസങ്ങളും കഷ്ടങ്ങളും എല്ലാം ദൈവമേ അവിടുന്ന് കർത്താവെ അറിഞ്ഞിരിക്കാലെ സ്തോത്രം ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം കർത്താവ് ഞങ്ങളെ വിടുവിപ്പാൻ ശക്തനായി ഞങ്ങളുടെ നടുവിൽ സർവശക്തനായി കൂടിയിരിക്കാലെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എല്ലാവറ്റിലും നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. കൂടുതലായി വിശ്വാസത്തെ ദൈവത്തോട് ചേർന്നിരുന്നു കൊണ്ട് ഒരു പോസിറ്റീവ് ഔട്ട്കമ്മിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ധൈര്യപ്പെട്ട് നിൽക്കുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. ഈ ലോകത്തിലെ ആമേൻ ഓട്ടം ഞങ്ങൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം കർത്താവെ സ്ഥിരതയോടെ ഓടുവാൻ ആമേൻ, ഹല്ലേലൂയ. വിജയം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ദൈവം കൃപ ചെയ്യുമാറാണ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേൾക്കുന്ന എല്ലാ ജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ കുടുംബങ്ങൾക്കായി, വ്യക്തി ജീവിതങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവരനുഭവിക്കുന്ന കഷ്ടതകൾ, വേദനകൾ, ഭാരങ്ങളെല്ലാം അപ്പൻ്റെ കരങ്ങളിൽ കൊണ്ടുവന്ന് തരുന്നു. കർത്താവെ, നീ അവരെ കർത്താവെ സഹായിക്കണമേ, കടാക്ഷിക്കണമേ കർത്താവെ, ദൈവത്തിൻ്റെ വിടുതൽ കൊടുക്കണമേ കർത്താവെ. ഹല്ലേലൂയ. ഓരോ കഷ്ടതയും താങ്ങി ജയിക്കുവാനുള്ള കൃപ അവരുടെ മേലെ കൽപ്പിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ കൃപ നിനക്ക് മതി, അത് ബലഹീനതയെ തികഞ്ഞു വരുന്നതായിരിക്കും. ആലെ സ്തോത്രം ചെയ്യുന്നു. രോഗക്കിടക്കയിലിരിക്കുന്നവർക്ക് ദൈവം വിടുതലിനെ കൽപ്പിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജോബിൻ്റെ പ്രോബ്ലത്തിലിരിക്കുന്നവരെ, ജോബ് ഇല്ലാതിരിക്കുന്നവർക്ക് ദൈവം ഒരു അത്ഭുതത്തെ ചെയ്യണം. വീടില്ലാത്തവർക്ക് ദൈവം അമേന ഭവനത്തിൻ്റെ നന്മയെ കൊടുക്കണമേ. വാഹനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരെ ദൈവം സഹായിക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു. ഫൈനാൻഷ്യൽ പ്രോബ്ലത്തിലിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ അത്ഭുതത്തിൻ്റെ കരം നീട്ടപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കഷ്ടതയിലും വേദനയിലും ഇരുന്ന് കർത്താവേ, ഹല്ലേലൂയ, സ്തോത്രം, തനിമയിലിരിക്കുന്ന ജനത്തിന് ദൈവം കൂട്ടാളിയായി കൂടെ ഇരിക്കണമേ. എല്ലാ നേരങ്ങളിലും കർത്താവെ ദൈവത്തെ കൂടുതലായി സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ ജനത്തിന് ദൈവം കൃപ ചെയ്യും. പരിശുദ്ധത്തോടെ ജീവിപ്പാൻ, വചനത്തിന് പ്രമാണത്തിന് അനുസരിച്ച് ജീവിപ്പാൻ കർത്താവ് കൃപ ചെയ്യണമേ. ലോകത്തിന്റെ കർത്താവേ, ഹല്ലേലൂയ, അന്ത്യത്തോടടുത്തിരിക്കുമ്പോൾ ഓരോരുത്തരും ദൈവസന്നിധി ഒരുങ്ങി നിൽപ്പാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കും. ദൈവ സാന്നിധ്യം ഞങ്ങളെ ഈ മാസം മൊത്തം ഭരിച്ചു നടത്തും. കൃപ കൂടെ ഇരിക്കട്ടെ. ആ എല്ലാ ആത്മീയവും ഭൗമികവുമായ അനുഗ്രഹങ്ങളാൽ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു മൂലം യാചിക്കുന്നു, കേട്ടുത്തരമരുളുമാറാണമേ. ആമേൻ. God bless you. Thank you.